നമസ്കാരം. ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് iran പാലിച്ചിരിക്കും. ഇതുവരെ അവരുടെ ഒരു രീതികൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. പലപ്പോഴും അവരുമായി ആരും അങ്ങോട്ട് മാന്താൻ പോകാറില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ മാന്താൻ ചെന്നാൽ അവർക്കിട്ടവർ നല്ല പണി കൊടുക്കും. പൊതുവെ ഉപദ്രവകാരികളല്ല, അടങ്ങി ഒതുങ്ങി ഇരിക്കുന്ന ടീമാണ്. അത്യാവശ്യം ആയുധങ്ങളും സംവിധാനങ്ങളുമൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവരുടെ നാട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. വേറെ ആരെയും ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമില്ല. പെട്ടെന്നൊരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അമേരിക്കയുടെ കാൽക്കൽ പോയി വീണ് ആയുധം തരൂ എന്ന് പറഞ്ഞ് കാശ് കൊണ്ട് വെച്ചു കൊടുക്കാനൊന്നും iran നിൽക്കില്ല. ഇറാന് ഇറാൻ്റെ കഴിവിൽ നല്ല വിശ്വാസമുണ്ട്. അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുടെ കഴിവിൽ നല്ല വിശ്വാസമുണ്ട്. അത്തരത്തിൽ തന്നെ വളരെ വില കുറഞ്ഞ നല്ല രീതിയിലുള്ള ആയുധങ്ങൾ അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇറാനെ പലരും ഭയക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആരെയും ആശ്രയിക്കാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷി, വളരെ വില കുറവുള്ള, അതായത് വില തുച്ഛമാണെങ്കിലും മെച്ചമായ ഗുണമുള്ള നല്ല രീതിയിലുള്ള ആയുധങ്ങളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, പൊതുവെ ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്ന ടീമാണ്. ഇവിടെ israel ഇറാനുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ തുടക്കം തന്നെ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും israel കഴിഞ്ഞ ദിവസം ഇറാനെ വീണ്ടും ഒന്ന് പോയി മാന്തിയിട്ടുണ്ട്. ഇവിടെ ഇസ്രായേലിനെതിരെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന Hamas ഒറ്റക്കല്ല, ഹൂത്തികളും ഹിസ്ബുള്ളയുമുണ്ട്. ഇതിൽ ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ ഇറാൻ്റെ നിയന്ത്രണത്തിലുള്ള ടീമാണ്. ഇറാൻ്റെ സൈന്യത്തെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ സംയുക്തമായി ആവശ്യമായ ഉപദേശങ്ങൾ ഇവർക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയെയാണ്, ഒരു സൈനിക ഉപദേഷ്ടാവിനെയാണ് കഴിഞ്ഞ ദിവസം സിറിയയിൽ israel കൊലപ്പെടുത്തിയത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ തിരിച്ചടി ഇസ്രായേലിനെതിരെ ഉണ്ടാകും എന്ന് iran പറഞ്ഞിരുന്നു. ഒരു സൈനിക ഉപദേഷ്ടാവിന് 4 മൊസാദ് എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം 4 ആളെ iran ഇങ്ങോട്ടെടുത്തു. കാര്യമായ രീതിയിലുള്ള വാർത്തകളൊന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നില്ലെങ്കിലും നടത്താനുള്ള പണി iran നന്നായി നടത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും കാര്യം അവസാനിക്കില്ല, പണി വരാനിരിക്കുന്നേയുള്ളൂ എന്ന രീതിയിലുള്ള ഞെട്ടിക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ iran ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ സാമൂഹിക മാധ്യമ പേജുകളിലും അതുപോലെ തന്നെ ചില പ്രമുഖ മാധ്യമങ്ങളുടെ ചാനലുകളിലും ഇതിനോടകം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഒരു ആനിമേറ്റഡ് വീഡിയോയാണ്. അതായത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എങ്ങനെയാണ് അദ്ദേഹം മരിക്കാൻ പോകുന്നത്, അദ്ദേഹത്തിൻ്റെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് iran പ്രവചിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രവചനം കണ്ട് israel ഞെട്ടി വിറച്ചിരിക്കുകയാണ്. ഇതുവരെ iran എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു കാര്യം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ രീതിയിൽ iran കാര്യം നടത്തിയതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ അടുത്തത് iran ലക്ഷ്യം വെച്ചിരിക്കുന്നത് israel പ്രധാനമന്ത്രിയെ തന്നെയാണോ എന്ന ഒരു സംശയം, ഒരു ആശങ്ക പലരും പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ israel Phalastine യുദ്ധവുമായി ബന്ധപ്പെട്ട് അത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മാത്രം ഒരു ആഗ്രഹമാണ് അത്തരത്തിൽ യുദ്ധം ചെയ്യണം, Hamas ഇനെ ഇല്ലാതാക്കണമെന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ലക്ഷ്യമാണ്, അത് ഇസ്രായേലിൻ്റെ ലക്ഷ്യമല്ല. ഇസ്രായേലിന് അത്തരത്തിലൊരു ആഗ്രഹമില്ല. Hamas ഉമായി യുദ്ധം ചെയ്താൽ തൽക്കാലം israel വിജയിക്കാൻ പോകുന്നില്ല. Hamas ഇനെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കണമെന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആഗ്രഹം മാത്രമാണ്. അതിനോട് ഞങ്ങളൊന്നും യോജിക്കില്ല എന്ന് പറഞ്ഞ് മുൻ israel പ്രധാനമന്ത്രി രംഗത്ത് വരുന്നു. ഇസ്രായേലിൻ്റെ പ്രതിരോധ വകുപ്പ് മുൻ തലവൻ രംഗത്ത് വരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ മാധ്യമങ്ങൾ രംഗത്തെത്തുന്നു. ഇസ്രായേലിലെ നിരവധി കണക്കിനുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ പൊതുവെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് iran israel പ്രധാനമന്ത്രിയെ മാത്രം ലക്ഷ്യം വെച്ചൊരു വീഡിയോ പുറത്തുവിടുന്നത്. എന്തായാലും ഇസ്രായേലികൾ പറയുന്നത് പോലെ ഇറാനും കാര്യങ്ങളേറെക്കുറെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്രായേലികൾക്ക് അഭിപ്രായമില്ലാത്ത ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അന്ത്യം ഇങ്ങനെയായിരിക്കും എന്ന രീതിയിലുള്ള ഒരു മുന്നറിയിപ്പാണ് ഒരു വീഡിയോയിലൂടെ iran പൊതുജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹുവിനും കൂട്ടർക്കും ഇപ്പോൾ കിളിപോയ ഒരവസ്ഥയിലാണ്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് പറയുന്നത്. ഇസ്രായേലിൻ്റെ നാശം അതിവിടെ അടുത്തെത്തി എന്ന് പറയുന്നതിനേക്കാൾ ഇപ്പോൾ നല്ലത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നാളുകളെക്കുറിച്ചാണ്. എലിയെ പേടിച്ച് എന്തിനാണ് ഇല്ലം ചുടുന്നത്? ബെഞ്ചമിൻ നെതന്യാഹുവാണ് പ്രശ്നമെങ്കിൽ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പോകട്ടെ എന്നാണ് ഇപ്പോൾ ഇറാൻ്റെ നിലപാട്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു കുറച്ചുകൂടെ ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.